ആരാധകരിൽ ആവേശവും രോമാഞ്ചവും ഉണ്ടാക്കിയ സംഭാഷണങ്ങളുമായി തിരശീലയിൽ നിറഞ്ഞു നിന്ന നടന്മാരുടെ മുഖംമൂടികൾ ഓരോന്നായി അഴിഞ്ഞു വീഴുകയാണ്. വെള്ളിത്തിര അടക്കി വാണിരുന്ന താരരാജാക്കന്മാർക്ക് ഉത്തരം മുട്ടിയിരിക്കുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളെ പ്രതിരോധിക്കാൻ എത്ര വലിയ ഡയലോഗിനും കഴിയില്ല എന്ന് അവർക്കും മനസ്സിലായി കാണും. സൂപ്പർ താരങ്ങളുടെ കേസുകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകരാണ് ലജ്ജ കൊണ്ട് മുഖം കുനിക്കുന്നത്. നടിയെ വാഹനത്തിൽ വെച്ച് ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന സർക്കാർ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷയാക്കി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. ആ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയ അമ്പത്തൊന്ന് പേരുടെ വെളിപ്പെടുത്തലുകളിലൂടെയാണ് മലയാള സിനിമയിലെ പ്രധാന വിഗ്രഹങ്ങൾ വീണുടയുന്ന നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയത്. അന്ന് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ നടൻ ദിലീപിനെ പിന്തുണച്ച് വാർത്താ സമ്മേളനം നടത്തിയ വ്യക്തിയാണ് ഇപ്പോൾ പീഡന കേസിൽപ്പെട്ട രാജിവെച്ച സിദ്ദിഖ്. അന്ന് അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായിരുന്ന സിദ്ദിഖും കെ പി എസ് സി ലളിതയും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നാല് നടിമാർ ചേർന്ന ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ദിലീപിനെയോ മോഹൻലാലിനെയോ തകർക്കാനാകില്ലെന്നും നാനൂറ് പേരുള്ള ഒരു സംഘടനയാണ് അമ്മയെന്നുമായിരുന്നു മുന്നറിയിപ്പ് നൽകിയത്. ആ കേസിൽ നടൻ ദിലീപ് അറസ്റ്റിലായതും എൺപത് ദിവസങ്ങൾ ജയിലിൽ കഴിയേണ്ടി വന്നതും മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ദിലീപിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ശക്തമായി പിന്തുണച്ച രണ്ടുപേരാണ് നടൻ സിദ്ദിഖും സംവിധായകൻ രഞ്ജിത്തും. രണ്ടുപേരും ഇപ്പോൾ സമാനമായ ആരോപണങ്ങൾ കാരണം രാജിവെച്ചിരിക്കുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ വസ്തുത. ആ സംഭവം നടന്ന് ആറു വർഷം പിന്നിടുമ്പോൾ അന്ന് ധിക്കാരികൾ എന്ന് മുദ്രകുത്തി തള്ളപ്പെട്ട വനിതകൾ തുടങ്ങിവെച്ച പോരാട്ടത്തിൻ്റെ ഫലം എന്നോണം യുവനടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന ആരോപണത്തിൽ നടൻ സിദ്ദിഖിന് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഒഴിയേണ്ടി വന്നിരിക്കുകയാണ്. ബംഗാളി നടിയോട് മോശമായി പെരുമാറിയെന്ന ആരോപണത്തിൽ സംവിധായകൻ രഞ്ജിത്ത് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. അന്നത്തെ കേസിലെ മുഖ്യപ്രതിയായ ദിലീപിനെ ആലുവ ജയിലിൽ സന്ദർശിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു രഞ്ജിത്ത്. അപ്രതീക്ഷിതമായ സന്ദർശനം എന്ന നിലയിലായിരുന്നു അന്ന് രഞ്ജിത്ത് ആ നടപടിയെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. പിന്നീട് പലതവണ ഈ വിഷയം സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയർന്നപ്പോഴും ഒരിടത്തും ദിലീപിന് വേണ്ടി വക്കാലത്തെടുത്ത് സംസാരിച്ചിട്ടില്ലെന്നും അവൻ അങ്ങനെ ചെയ്യുമോ എന്ന മാനസികാവസ്ഥയിലായിരുന്നു താനെന്നും അയാളിത് ചെയ്യില്ലെന്ന് പറഞ്ഞ് ഒരിടത്തും താൻ പ്രസംഗിച്ചിട്ടില്ല, എഴുതിയിട്ടില്ല എന്നിങ്ങനെ ആയിരുന്നു രഞ്ജിത്തിന്റെ അപ്പോഴത്തെ പ്രതികരണങ്ങൾ. ആരോപണങ്ങളെയും വിമർശനങ്ങളെയും മറികടക്കാൻ തങ്ങളുടെ മാസ് ഡയലോഗ് മതിയാകുമെന്ന ധാരണയിൽ നിന്നവരാണ് ഇപ്പോൾ തകർന്നു വീഴുന്നത്. സ്വാധീന ശക്തി കൊണ്ടും സമ്മർദ്ദം ചെലുത്തിയും ഇരകളെ അപമാനിച്ചും നിശബ്ദരാക്കിയും ഭീഷണിപ്പെടുത്തിയും എല്ലായ്പ്പോഴും മുന്നോട്ടു പോകാൻ ആർക്കും കഴിയില്ലെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ. പണ്ട് പൊരിവെയിലിൽ നീണ്ട ക്യൂവിൽ നിന്ന് പത്ത് രൂപക്ക് ടിക്കറ്റ് എടുത്തിരുന്ന ഇപ്പോൾ ഓൺലൈനിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കുന്ന സിനിമാ പ്രേമികളാണ് നിങ്ങളെ വളർത്തിയത്. അതൊരിക്കലും മറക്കരുത്. നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഉയർന്ന രാഷ്ട്രീയ ബന്ധങ്ങളും ജീവിത സാഹചര്യങ്ങളുമൊക്കെ പിന്നീട് ഉണ്ടായതാണ്. കുറേ പണം കയ്യിൽ വരുമ്പോൾ അഹങ്കരിക്കരുത്. അമ്മയും അമ്മൂമ്മയും ഒക്കെ നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ മാത്രം ആവശ്യമാണ്, നിങ്ങളുടെ മാത്രം. ആ സംഘടന പൊളിഞ്ഞ് നിലം പൊത്തിയാൽ നിങ്ങളൊഴികെ ഇവിടെ ആർക്കും ഒന്നും സംഭവിക്കില്ല.
സിദ്ദിഖും രഞ്ജിത്തും ജയൻ ചേർത്തലയും ഇക്കയും ഏട്ടനും ദിലീപും ഇടവേള ബാബുവും ഇല്ലെങ്കിലും ഇവിടെ സിനിമ ഉണ്ടാകും, കാണാൻ പ്രേക്ഷകരുമുണ്ടാകും.